ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയ്ക്ക് വിവാഹാശംസകളുമായി മുൻ കാമുകൻ വൈഷ്ണവ് ഹരിചന്ദ്രൻ. എല്ലാവിധ ആശംസകളും എന്നാണ് ദിയയുടെ വിവാഹവേഷത്തിലെ ചിത്രത്തിനൊപ്പം വൈഷ്ണവ് കുറിച്ചത്. ദൃഷ്ടി പതിയാതിരിക്കട്ടെ എന്നും വൈഷ്ണവ് പ്രത്യേകം കുറിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ വിവാഹം നടന്നത്. ദീർഘകാല സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേശിനെയാണ് ദിയ വിവാഹം ചെയ്തത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങിലായിരുന്നു വിവാഹം. തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലിന്റെ ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയ ജർമ്മൻ മണ്ഡപത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. സമൂഹമാധ്യമങ്ങളിൽ വളരെ സജീവമായ ദിയ തന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സംഭവ വികാസങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അശ്വിന് മുമ്പ് വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെനാൾ ദിയ പ്രണയത്തിലായിരുന്നു. ഇക്കാര്യം ദിയ തന്നെ തന്റെ വ്ളോഗിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും താരപുത്രി നിരന്തരം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ദിയയുമായി പ്രണയത്തിലാണെന്ന് വൈഷ്ണവും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്താണെന്ന ഫോളോവേഴ്സിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനിടെയാണ് വൈഷ്ണവുമായുള്ള പ്രണയം അവസാനിപ്പിച്ചുവെന്ന് ദിയ വെളിപ്പെടുത്തിയത്. ഞാൻ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു. പൊക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷേ ഞാൻ എല്ലാം ശരിയാക്കാൻ ട്രൈ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നു. പണ്ടേ പൊക്കോ എന്ന് പറഞ്ഞു വിടേണ്ടതായിരുന്നു എന്നാണ് ദിയ അന്ന് വൈഷ്ണവിനെ കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്.